ആ നീ നീ എല്ലാവരെയും ചതിച്ച പോലെ എന്നെ ചതിക്കാൻ നിന്നേക്കരുത്. നീ എന്നെ ഒരുപാട് പറ്റിച്ചിട്ടുണ്ട്, മനസ്സിലായോ?
എന്താണ് പറ്റിച്ചത്?
സാമ്പ എന്റെ പൈസ രണ്ട് രണ്ടര കോടി രൂപ രണ്ട് രണ്ടര കോടി രൂപ എന്റെ ചെലവാക്കിയിട്ട് എനിക്ക് നേരിട്ട് കാണാലോ.
നീ എന്തിനാണ് എന്നെ ചീത്ത വിളിച്ചത്? അല്ല, നീ എന്തിനാണ് ചീത്ത വിളിച്ചത് എന്നെ? അല്ല, നീ എന്തിനാ ചീ നീ എന്തിനാ ചീത്ത വിളിച്ചേ?
ഇദ്ദേഹം വീട്ടിലുണ്ടോ ഇപ്പൊ? ഇപ്പൊ വീട്ടിലുണ്ടോ?
വീട്ടിലുണ്ട്.
ആ, നമുക്ക് നേരിട്ട് കണ്ട് സംസാരിക്കാം. നിങ്ങൾക്ക് മീഡിയയിലെ കൂടെ ആ മീറ്റ്.
എന്താ നീ വീട്ടിൽ വന്ന് എന്നെ എന്ത് ചെയ്യും? മൂക്കിൽ വലിച്ചു കയറ്റൂ?
അയ്യോ, നിങ്ങൾ വലിയ ആളല്ലേ, നിങ്ങൾ വലിയ ആളല്ലേ.
അല്ല, നീ കുറച്ചു മുമ്പേ കുറച്ചു മുമ്പേ നീ എന്നെ എന്തോ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ചീത്ത വിളിച്ചതല്ലേ?
ഈ റെക്കോർഡ് ചെയ്ത് ഓൺലൈൻ മാധ്യമത്തിൽ ഇടുന്നതല്ല, സത്യസന്ധമായി ജീവിക്കാനും പെരുമാറാനും പഠിക്കണം.
സത്യസന്ധമായിട്ട് സത്യസന്ധമായിട്ട് റെക്കോർഡ് ചെയ്ത് മാധ്യമത്തിലിടും.
മാധ്യമത്തിലിടണം. എന്നാൽ ഞാൻ പറയുന്നത് മൊത്തം കേട്ടിട്ട് അതിന് റിപ്ലൈ പറഞ്ഞാൽ മതി.
ആ, അല്ല, നീ നീ എന്താ പറഞ്ഞത്?
ഇതിട്ടോ
നീ നേരത്തെ എന്നെ ചീത്ത വിളിച്ചിട്ട് ഫോൺ കട്ട് ചെയ്തത് എന്തിനാ?
അല്ല, ഒറ്റ ഒറ്റ മിനിറ്റ്, ഇത് റെക്കോർഡ് ചെയ്തോ?
അല്ല, നീ എനിക്ക് ചോദിച്ചതിന് ഉത്തരം പറ ആദ്യം.
ഞാൻ ഈ പറയുന്നത് റെക്കോർഡ് ചെയ്തോ?
നീ ആദ്യം ചോദിച്ചിട്ട് ഉത്തരം പറ.
ആ,
നീ നേരത്തെ എന്നെ ചീത്ത വിളിച്ചിട്ട് കട്ട് ചെയ്തത് എന്തിനാ?
ഞാൻ കണ്ടതിൽ വെച്ച് ഇത്രയും ചീറ്റിങ്, ഇത്രയും ക്യാരക്ടർ ഇല്ലാത്തൊരു മനുഷ്യൻ താങ്കളേ ഉള്ളൂ.
ഓക്കെ, എന്താണ് നിന്നെ ഞാൻ ചീത്ത ചെയ്തത്?
മനസ്സിലായോ? ദൈവം തന്ന, അതായത് ദൈവം നിങ്ങൾക്ക് അനുഗ്രഹിച്ച്, ആ പറഞ്ഞു കേട്ടോ, അതായത് ദൈവം നിങ്ങൾക്ക് ഇത്രയും നല്ലൊരു ഡയറക്ടോറിയൽ ക്വാളിറ്റി തന്നിട്ട് നിങ്ങളുടെ ഒരു സിനിമയ്ക്ക് വേണ്ടി ഒന്നര കോടി രൂപ ഞാൻ പബ്ലിസിറ്റിക്ക് ചെലവാക്കി.
അല്ല, എന്താണ് നിന്നെ ഞാൻ ചീത്ത ചെയ്തത്? ആ ആ ആ
നിങ്ങൾക്ക് ലാഭം തന്ന ഞാൻ ഷാജി മാത്യുവിൽ നിന്ന് ആ സിനിമ വാങ്ങി.
ആ എനിക്ക് ലാഭം തന്നോ?
അത് കഴിഞ്ഞ് ഞാൻ ഇത്രയും ഈ സിനിമ വെച്ചിട്ട് നിങ്ങൾക്ക് ശമ്പളം തന്നത് എൻ്റെ കയ്യിൽ റെക്കോർഡ് ഉണ്ടല്ലോ.
എനി എനിക്ക് ലാഭം തന്നോ?
നിങ്ങൾക്ക് ശമ്പളം തന്നത്, നിങ്ങൾക്ക് ഞാൻ ശമ്പളം തന്നിട്ടില്ലേ?
എന്ത് ശമ്പളം തന്നു നീ? എന്ത് ശമ്പളം തന്നു?
ഒരു രൂപ തന്നിട്ടില്ലേ?
അല്ല, ഏ
നിങ്ങൾ എൻ്റെ അടുത്ത് പോകുമ്പോ പറഞ്ഞത് ഞാൻ നിങ്ങൾക്ക് പൈസ തരാനാണ് പറഞ്ഞത്. എനിക്ക് ആ പടത്തിന് രണ്ടര കോടി നഷ്ടം.
അല്ല അല്ലടേ, നീ പറ നീ പറ അല്ല നീ പറയുന്നത് നീ പറയ എടാ ജോജു, നീ പറയുന്നത് നീ പറയുന്നത് എന്താണ്?
എനിക്ക് നിങ്ങൾ നിങ്ങൾ കാനഡയിൽ പോയത്, നിങ്ങൾ അമേരിക്കയിൽ പോയത്, നിങ്ങൾ വെനീസിൽ പോയത്, മൊത്തം മുപ്പത്തഞ്ച് ലക്ഷം രൂപ ഞാൻ ചെലവാക്കി.
നീ
മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് നിങ്ങൾ കാനഡയിൽ പോയത്, അമേരിക്കയിൽ പോയത്, വെനീസിൽ പോയത്.
ഏ
ഓക്കെ, പടത്തിന് മാത്രം ഞാൻ ചെലവ് കേൾക്കൂ, പടത്തിന് മാത്രം ഞാൻ ചെലവാക്കിയത് തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപ, പരസ്യത്തിന് ഒരു കോടി പത്ത് ലക്ഷം രൂപ.
ഏ ജോ,
നിങ്ങൾ കണക്കൂട്ടിയോത്
ഇതിനൊക്കെ കണക്ക് നീ എന്നോട് കാണിച്ചോ? ഞാൻ ഞാനിത് ചോദിക്കാനല്ലേ വിളിച്ച നിന്നെ വിളിച്ചത്.
ഏതാ?
നീ എന്നെ ഫോൺ നീ ഫോൺ എടുത്തോ? നീ ഞാൻ ഈ ഫോ ഞാൻ ഈ പോസ്റ്റ് ഇട്ടപ്പോഴല്ലടാ നീ എന്നെ നിന്നെ വിളിക്കുന്നേ.
നിങ്ങൾ നിങ്ങൾ എന്നിട്ട് എന്നെ കുറിച്ച് പറഞ്ഞ അലിഗേഷൻ നമുക്ക് നേരിടാം, നമുക്ക് നേരിടാം, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നിയമപരമായിട്ട് തന്നെ നേരിടാം. ഞാൻ നിയമപരമായിട്ട് ഒരുങ്ങാണ്, റെഡിയാണ്.
ആ നിയമപരമായിട്ട് നേരിട അതല്ലേ പറഞ്ഞത്. നിന്നോട് നിന്നോട് ഞാൻ ഈ കാര്യം ചോദിച്ചെന്താണ്?
പക്ഷെ എന്നെ ചതിച്ചിട്ട് എന്നെ കുറിച്ചിട്ട് മോശമായിട്ട് പറയുന്ന തെണ്ടിത്തരമുണ്ടല്ലോ.
എടാ, നിന്നെ നിന്നെ കുറിച്ചിട്ട് മോശമായിട്ട് പറയേണ്ട അവസരം വന്നത് എന്താണ്? ഞാൻ ഞാൻ ആരെയാ വിളിച്ചത് ആദ്യം?
താൻ എന്തൊക്കെയാണോ നാട്ടുകാരെ കുറിച്ച് പറയുന്നത്? താൻ ആ മഞ്ജുവാര്യരുടെ പിന്നാലെ നടന്ന് പ്രശ്നം ഉണ്ടാക്കുന്നു. താൻ എന്തൊക്കെയാണോ ആ ചോലയിൽ അഭിനയിച്ച പെൺകുട്ടികളോട് കാണിച്ചത്?
ഞാൻ ആരുടെ പിന്നാലെ നടന്ന് പ്രശ്നം ഉണ്ടാക്കുന്ന അത് അവരല്ലേ പറയേണ്ടത്, നീ അല്ലല്ലോ പറയേണ്ടത്.
താൻ ചോലയോട്
നീ നിന്റെ കാര്യം പറയ് ജോജു, നീ നിന്റെ കാര്യം പറ.
ഏ താൻ അസാധ്യ ഡയറക്ടറാ, ഞാൻ അഡ്മയർ ചെയ്യുന്ന ഡയറക്ടറാ, മനസ്സിലായോ?
അതുകൊണ്ട് അതുകൊണ്ട്
ഞാൻ ഒരുപാട് കാര്യങ്ങൾ ചോലയിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്. പക്ഷെ as a human being, as a സുഹൃത്ത്, വെറും പരം നാറിയാ, മനസ്സിലായില്ലേ?
എടാ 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 നീ ആദ്യം തറയിൽ നിന്ന് സംസാരിക്കുക. നീ നീ ആദ്യം ഞാൻ ഞാൻ ചോദിക്കുന്ന ഉത്തരം പറയേ.
അല്ല, താനുണ്ടല്ലോ ഒരു മനുഷ്യൻ എന്ന നിലയിൽ, ഒരു സുഹൃത്ത് എന്ന നിലയിൽ താൻ ഒരു എടോ, ഞാൻ ഷാജി മാത്യുവിനെ കഴിഞ്ഞ ദിവസം വിളിച്ചു.
എടാ, ഞാൻ ചോദിക്ക ഞാൻ ചോദിക്കുന്നതിന് നീ ഉത്തരം പറയ്. ഞാൻ ചോദിക്കുന്നതിന് ഉത്തരം പറയ്. ആ,
തനിക്ക് പണിയില്ലായിരുന്ന സമയത്ത് ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപ വെച്ച് അടിച്ചു ആ മനുഷ്യനെ താൻ ദ്രോഹിച്ചില്ലേ? അയാൾക്കെതിരെ കേസ് കൊടുത്തില്ലേ?
അയാൾക്കെതിരെ എന്ത് കേസ് കൊടുത്തടോ?
താൻ എനിക്ക് എടോ, അയാളെ ഞാൻ വിളിച്ചു, അയാൾ കരഞ്ഞോണ്ട് എന്നോട് പറഞ്ഞത്, തനിക്ക് ഞാൻ എന്തോരം പൈസ തന്നിട്ടുണ്ടോ?
അയാൾ എന്താ കരയുന്നത്? അയാൾ എന്താ കര എടാ ഞാൻ ചോദിക്കുന്നത് ഞാൻ ചോദിക്കുന്ന ഉത്തരം പറയേ.
എടോ, തനിക്ക് എന്തോരം പൈസ ഞാൻ തന്നിട്ടുണ്ട്, ഒരു നന്ദി.
നീ എത്ര രൂപ എനിക്ക് തന്നത്? നീ എത്ര രൂപ തന്നു?
താൻ എന്നോട് താൻ എന്നോട് പറഞ്ഞോ, തന്റെ സിനിമ ഒരു അവാർഡ് സിനിമ പരസ്യം ചെയ്തപ്പോ ഒരാൾ പോലും സപ്പോർട്ട് ചെയ്യാതെ ഞാൻ ഒരു കോടി രൂപയ്ക്ക് പരസ്യം ചെയ്തിട്ട് എന്നോട് താൻ ആ നന്ദിപൂർവ്വം പറഞ്ഞോ?
ആ ചെയ്തു. നീ ആരോട് ചോദിച്ചിട്ടാ നീ ആരോട് ചോദിച്ചിട്ടാ ആ പടം പിൻവലിച്ചത്?
എന്നിട്ട് ഇത് ഒരു രൂപ വന്നോ? അതിന്റെ സാറ്റലൈറ്റ് വിറ്റോ?
നീ ആരോട് ചോദിച്ചിട്ടാ പടം പിൻവലിച്ചത്?
അതിന്റെ ഡിജിറ്റൽ വിറ്റോ?
എന്നോട് ചോദിച്ചിട്ടാണോ?
എന്തെങ്കിലും വിറ്റിട്ടുണ്ടോ? ഏ
എടാ നീ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. നീ ചോദിക്കുന്ന ഉത്തരം പറയേ. നീ ആരോട് ചോദിച്ചിട്ടാ പടം പിൻവലിച്ചത്?
എന്താ ഉത്തരം? ഏത് പിൻവലിച്ചു? എവിടെ നിന്ന് പിൻവലിച്ചു?
തിയേറ്ററിൽ നിന്നാ പടം പിൻവലിച്ചത് എവിടുന്ന്? ആരോട് ചോദിച്ചിട്ടാ?
ഞാൻ ഞാൻ പ്രൊഡ്യൂസ് ചെയ്ത് ഞാൻ തിയേറ്ററിലിട്ട പടം ഞാൻ പിൻവലിച്ചു എന്ന് താൻ ഉണ്ടാക്കി പറഞ്ഞാൽ സത്യാവോ?
ഞാൻ ഉണ്ടാക്കി പറഞ്ഞതാണോ?
താൻ ഉണ്ടാക്കി പറഞ്ഞ ആ ഏ ആരോട് ചോദിക്കണം?
നീ എന്നോട് ചോദിച്ചോ? അത് അതൊക്കെ പോട്ടെ, അതൊക്കെ പോട്ടെ, അതെല്ലാം അതെല്ലാം ഏ ജോജു,
ഞാൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് എടോ ഒരു കോടി ചില്ലാൻ രൂപ പരസ്യം ചെയ്ത ഒരു സിനിമ ഞാൻ എങ്ങനെയാണ് എങ്ങനെയാണ് ഞാൻ തിയേറ്ററിൽ നിന്ന് പിൻവലിക്കുക? ഏ
ഒരാഴ്ച പോലും ആ തിയേറ്ററിൽ ആ ഒരു പടം ആ പടം നിന്നില്ല എന്ന് റെക്കോർഡുള്ളതല്ലേ ജോജു?
പടം ഓടിയില്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം എനിക്കല്ല. പടം ഓടിയില്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം ആ പടം ഓടൂന്ന് വെച്ച് ചെയ്തതല്ല. ഇരുപത്തിനാല് വർഷത്തിന് ശേഷം വെനീസ് ഫെസ്റ്റിവൽ ഇപ്പൊ ഒരു malayalam cinema എന്നുള്ളതിന്റെ ഒരു ആദരവാണ് ഞാൻ കാണിച്ചത്. ഞാൻ പലിശയ്ക്ക് പൈസ ചെലവാക്കിയത്.
ജോജു നീ ഒരു ആദരവും കാണിച്ചില്ല. നീ നല്ലോണം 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 പബ്ലിസിറ്റി ചെയ്തു, അതൊക്കെ ശരിയാണ്. പക്ഷെ എന്ത് കാരണം കൊണ്ടെന്ന് എനിക്കറിയില്ല, നീ ഒരാഴ്ച കഴിയുന്നതിന് മുമ്പ് ഒരു തിയേറ്ററിൽ പോലും പടം നിർത്താതെ നീ പിൻവലിച്ചു.
എടോ, എന്തൊരു നുണയാണ് സനൽ, എന്തൊരു നുണയാണ് താൻ താൻ എന്തൊരു നുണയാണോ പറയുന്നത്?
നുണയാ നുണയൊന്നുമല്ല, അത് റെക്കോർഡല്ലേ ജോജു? കൃത്യം നുണ റെക്കോർഡല്ലേ ജോജു ഇത്?
എന്ത് റെക്കോർഡ് എന്ത് record? Theatre association theatre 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 association എടുത്ത് ചോദിക്കും, ഞാൻ പിൻവലിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ശരി. തിയേറ്റർ അസോസിയേഷന്റെ അടുത്ത് ചോദിക്കും, ഞാൻ പിൻവലിപ്പിച്ചിട്ടുണ്ടോ? ഞാൻ ഒരു കോടി ചില്ലാൻ രൂപ പരസ്യം ചെയ്തിട്ട്, അതും ഞാൻ കടം പലിശക്കെടുത്ത പൈസ എടുത്തിട്ടാണ് ഞാൻ ആ പടം പരസ്യം ചെയ്തത്.
ആ ഒരു തിയേറ്ററിൽ നിർത്തിയോ ജോജുവേ?
താനത് മറക്കരുത്.
നീ നീ ഒരു തിയേറ്ററിൽ പടം നിർത്തിയോ?
ഒരു തിയേറ്ററിലോ ഞാൻ ഇത്രയും ആ പടത്തിന് വേണ്ടി ഞാൻ ഓടി നടന്ന് എന്താണെന്ന് കണ്ടിട്ട് താനത് പറയുന്നുണ്ടല്ലോ, ദൈവം എന്ന് പറഞ്ഞ ഒരാളുണ്ടെന്ന് വിചാരിക്കണം.
ആ
മനസ്സിലായോ?
ആ അതാണ് എനിക്കും പറയാനുള്ളത്.
ഞാൻ കഷ്ടപ്പെട്ട് എന്റെ മക്കൾ തിന്നാനുള്ള പൈസ ഞാൻ ഇത്രയും ചെലവാക്കിയിട്ട്
അതവിടെ നിന്നോട്ടെ, അതൊക്കെ അതൊക്കെ നിന്നോട്ടെ, അതെല്ലാം അതെല്ലാം നിന്നോട്ടെ. ദൈവം എന്നുള്ള സാധനം അവിടെ ഉണ്ടെന്ന് നീ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് നിനക്ക് വന്നോളും. അതെനിക്ക് പറയാനില്ല, വേറെ ഒന്നും പറയാനില്ല.
എഴുതി വെച്ചുതരാം. നിങ്ങൾ എന്റെ എന്നെ കഷ്ടപ്പെടുത്തിയതിനുണ്ടല്ലോ നിങ്ങൾ അനുഭവിക്കാതെ പോകത്തില്ല ഈ ഭൂമിയിൽ. എന്നെ അതുപോലെ നിങ്ങൾ ദ്രോഹിച്ചിട്ടുണ്ട്.
ജോജു അതൊക്കെ അതൊക്കെ അവിടെ നിന്നോട്ടെ, അത് അതവിടെ നിന്നോട്ടെ.
മനസ്സിലായില്ലേ?
ദൈവം എന്ന് പറയുന്ന സാധനത്തിൽ നിനക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ അത് നിനക്കുള്ളത് നിനക്കും എനിക്കുള്ളത് എനിക്കും. അതിൽ നമ്മൾ തമ്മിൽ തർക്കിച്ചിട്ട് കാര്യമില്ല.
ആ അത് കാലം തെളിയിക്കട്ടെ, അത് കാലം തെളിയിച്ചോട്ടെ, അത് കൺമുമ്പിൽ കാണും.
അതെ അതെ, അത് ഉറപ്പായിട്ടും ഒരു സംശയമില്ല, അത് ഉറപ്പ്, ഒരു സംശയമില്ല.
ഒരു മനുഷ്യൻ നിങ്ങളെ സഹായിച്ച ഒരു മനുഷ്യൻ, ഷാജി മാത്തുവോ ഞാനോ എത്ര ലക്ഷം രൂപ നിങ്ങൾക്ക് വേണ്ടി ചെലവ് ചെയ്തു? നിങ്ങൾക്ക് ഒരു നന്ദിയുണ്ടോ?
ഷാജി മാത്യുവിന്റെ കാര്യമൊന്നും പറയണ്ട, ഷാജി മാത്യുവിന്റെ കാര്യമൊന്നും പറയണ്ട. ഷാജി മാത്യു ചെയ്ത് കൂട്ടി, ഞാൻ ഷാജി മാത്യുവിനെതിരെ പരാതി കൊടുത്തിട്ടില്ല കേട്ടോ.
ഷാജി മാത്യുവിനെ പറയണോടൂ, ഷാജി മാത്യുവിന്റെ കാര്യം പറയണം. താൻ എത്ര വലിയ ആളായാലും തനിക്ക് മാസാമാസം ശമ്പളം കിട്ടുന്ന ഒരു പാവ മനുഷ്യനാ.
ഏ എടാ, എനിക്ക് മാസാമാസം ശമ്പളം തന്നു എന്ന് വെച്ചാലേ അയാൾക്ക് വേണ്ടി ആറ് സിനിമ ഞാൻ ചെയ്തതാണ്, അറിയാമോ നിനക്ക്?
അയാളിപ്പോ കടക്കെണിയിലാ. മനസ്സിലായോ? ആറ് സിനിമ ചെയ്തിട്ട് കാര്യമില്ല.
ആറ് സിനിമ ചെയ്യാൻ നീ ഒരു ഡയറക്ടർക്ക് എത്ര പൈസ കൊടുക്കും?
താൻ എനിക്ക് വേണ്ടി ഒരു സിനിമ ചെയ്തിട്ട് ഞാൻ രണ്ടര കോടി കടക്കാരനാ. തനിക്ക് വേണ്ടി സിനിമ ചെയ്തിട്ട് ഞാൻ രണ്ടര കോടി കടക്കാരനാ.
എന്താണ്
ഞാനിവിടെ രണ്ടര കോടി കടക്കാരനാ ഞാൻ. കണക്ക് കാണണോ? താൻ വന്ന് കണക്ക് നോക്കണോ? താൻ വന്ന് എന്റെ സി എക്കാരന്റെ അടുത്തിരുന്ന് കണക്ക് നോക്ക്.
ജോജുവേ, ആ പടം വാങ്ങുമ്പോ ആ പടം വാങ്ങുമ്പോ ഒരു എൺപത്തി അഞ്ച് ലക്ഷം രൂപയ്ക്ക് നീ ആ പടം വാങ്ങുമ്പോ ഞാൻ പറഞ്ഞു,
ആ പന്ത്രണ്ട് ലക്ഷം രൂപ താൻ ലാഭം എടുത്തിട്ടാ വാങ്ങിയത്. മനസ്സിലായോ? പ്രൊഡക്ഷൻ കോസ്റ്റിനേക്കാളും പന്ത്രണ്ട് ലക്ഷം രൂപ താൻ കൂടുതൽ വാങ്ങിയിട്ടാണ് വാങ്ങിച്ചത്.
ഞാൻ ലാഭം എടുത്തൊന്നും പറയരുത്.
അതിനുശേഷം ഞാൻ ആ സിനിമ അതിന് അതിനുശേഷം അതിന് അതിന് അതിനുശേഷം അതിനുശേഷം മുപ്പത്തഞ്ച് ലക്ഷം രൂപയോടത്തോളം ചെലവാക്കിയിട്ടാണ് പടം ഞാൻ തീർത്തത്.
നീ ഡയറക്റ്റായിട്ട് കൊടുത്തത് ഷാജിനാണ്, ഷാജിക്കാണ് അത് കൊടുത്തത്. ആ ഈടെ എന്ത് മുപ്പത്തഞ്ച് ലക്ഷം രൂപ?
അതിനുശേഷം
അതിനുശേഷം നീ പൈസ ചിലവാക്കിയിട്ടുണ്ടെങ്കിൽ അത് അല്ലി എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടിയാണ്. ആ പൈസ എവിടെ?
അല്ല അല്ല ആ പടം എവിടെ പോയി?
ആ ആ ആ പടം എവിടെ പോയി?
ആ പടം എവിടെ പോയി താൻ അന്വേഷിച്ചോ?
ആ ഞാൻ
നിങ്ങളെല്ലാവരും കൂടി പറഞ്ഞിട്ട് എന്നോട് തമിഴിൽ പോയി ചെയ്യാൻ പറഞ്ഞിട്ട് പടം എവിടെയാന്ന് അന്വേഷിച്ചോ?
നീ ആരോട് ചോദിച്ചിട്ട് ആ പടം ആ പടം അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയത്? അവരത് റിലീസ് ചെയ്യാനോ വിൽക്കാനോ ഒന്നും പറ്റാതെ നീ ആ പടം വാങ്ങി എവിടെ കൊണ്ടുപോയി?
എടോ, ആ പടത്തിനെ കുറിച്ച് നിങ്ങൾ അന്വേഷിച്ച് നോക്ക്. നിങ്ങൾക്ക് എന്നിട്ട് നിങ്ങൾ പറ എന്താ നടന്നത്, എന്നെ ആരൊക്കെ ചീറ്റ് ചെയ്തു, ആ എന്താ സംഭവിച്ചത്,
പടത്തിനെ പറ്റി ഞാൻ അന്വേഷിച്ചു ഞാൻ അന്വേഷിച്ചു നീ അവിടുന്ന് ആ പടത്തിന്റെ കംപ്ലീറ്റ് ഇത് വാങ്ങിക്കൊണ്ടുപോയി എന്ന് പറഞ്ഞു.
എന്നിട്ട് എവിടെ ഞാൻ കൊണ്ടുപോയിട്ട് പുഴുങ്ങി തിന്നാന്ന് എനിക്ക്.
അതെങ്ങനെ എനിക്കറിയാം? നീ എനിക്ക് അതിനകത്ത് അഞ്ച് പൈസ തന്നോ?
എടോ അന്വേഷിക്കണം, വെറുതെ വല്ലത് ലൈസൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട്
ഞാൻ ഞാൻ അതിനകത്ത് വർക്ക് ചെയ്തില്ലേ? അതിനകത്ത് വർക്ക് ചെയ്ത ആളുകൾ ഒരുപാടില്ലേ? അവർക്ക് കാശ് കൊടുത്തോ നീ?
ഞാൻ ആ പടത്തിന്റെ ബന്ധപ്പെട്ട ഒരാൾക്ക് പൈസ കൊടുക്കാനുള്ള ഒരാളുടെ പേര് പറഞ്ഞു.
എനിക്കുണ്ടല്ലോ, ഞാൻ ഡയറക്ടറല്ലേ.
ആർക്ക്? തന്റെ അക്കൗണ്ടിൽ എന്റെ അക്കൗണ്ടിൽ നിന്ന് വന്നിട്ടുള്ള പൈസ എത്ര എന്നുള്ള കണക്ക് നോക്കടോ.
എത്രയാണ് വന്നിട്ടുള്ളത് ജോജു?
താൻ എനിക്ക് എത്ര എത്ര വന്നിട്ടുണ്ട്?
നീ എന്ത് എന്തിനാണ് എനിക്ക് പൈസ അയച്ചു തന്നത്? നീ എനിക്ക് പൈസ അയച്ചത് എനിക്ക് ആ എന്തിനാണ് അയച്ചത്?
എത്ര എത്ര വന്നിട്ടുണ്ട്?
നിന്റെ കണക്കെടുക്കുക അറിയാമല്ലോ.
റെമ്യൂണറേഷൻ പ്രകാരം ഒരു ലക്ഷം രൂപ കൂടുതലാണ് നിങ്ങളുടെ കയ്യിൽ. അത് കൂടാതെ ഇതാ എഴുതി വെച്ചോ, നിങ്ങളോട് ഞാൻ പറഞ്ഞ വാക്ക് എനിക്ക് ഒറ്റ തന്തയുള്ളൂ, മനസ്സിലായില്ലേ?
എന്ത് റെമ്യൂണറേഷൻ? റെമ്യൂണ നീയും നീയും ഷാജി മാത്യുവും തമ്മിലുള്ള കരാറില്, ഏയ് ജോജു ജോജു ഞാൻ പറയട്ടെ,
എനിക്ക് ഒറ്റ തന്തയുള്ളൂ. നിങ്ങൾക്ക് മുപ്പത്തിമൂന്ന് ശതമാനം നിങ്ങൾക്ക് നിങ്ങൾക്ക് മുപ്പത്തി കേക്കണോ, മുപ്പത്തിമൂന്ന് ശതമാനം തനിക്ക് ലാഭം.
മര്യാദയ്ക്ക് സംസാരിക്കടാ, മര്യാദയ്ക്ക് സംസാരിക്ക നീ.
നിനക്ക് എന്ത് മര്യാദ? നീ നിനക്ക് എന്ത് മര്യാദ? നീ ചീറ്റ് ചെയ്യാൻ നടക്കുന്ന ലോകത്തുള്ള എല്ലാവരും ചീറ്റ് ചെയ്യുന്ന നിന്നോട് എന്ത് മര്യാദ?
എടാ ചീറ്റ് ചെയ്യാനാണെങ്കിൽ നീ കൊണ്ട് കേസ് കൊടുക്ക്.
നിന്നെ നേരിട്ട് കണ്ട ചകളയെ അടിക്കാൻ പൊളിക്കും ഞാൻ.
ചീറ്റ് ചീറ്റ് ചെയ്തെന്ന് നീ കേസ് കൊടുക്ക്.
നിന്നെ നേരിട്ട് കണ്ട നിന്റെ ചകളയെ അടിച്ചു പൊളിക്കൂടാ.
പിന്നെ നീ നീ അങ്ങ് ഒലത്തും. നീ അത് കുറെ പേര് പറഞ്ഞുകൊണ്ട് നടക്കുന്നതാണ്. നീ അതൊക്കെ അങ്ങ് കയ്യിൽ വെച്ചിരുന്നാൽ മതി.
എടാ നീ ഒരു കയ്യിലും വെക്കണില്ല, ഒരു കയ്യിലും.
അതൊന്നും അതൊക്കെ നീ വീട്ടിൽ ചെന്ന് പറഞ്ഞാൽ മതി.
നിന്നെ ഞാൻ നേരിട്ട് കാണണമെന്ന് എന്റെ ചളക്കി അടിച്ചിരിക്കും, അത് സംശയമൊന്നുമില്ല.
നീ നീ ഒലത്തും പോടാ. നിന്നെയൊക്കെ പോലെയുള്ള കുറെ എണ്ണത്തിന് ഞാൻ കണ്ടിട്ടുണ്ട്. നീ അതല്ല, മര്യാദയ്ക്ക് പറയാനാണെങ്കിൽ സംസാരിക്ക്, മര്യാദയ്ക്ക് പറയാനുണ്ടെങ്കിൽ സംസാരിക്ക്.
ചേട്ടാ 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 എനിക്ക് പറഞ്ഞില്ലേ ചെയ്തേ ഉള്ളൂ, മനസ്സിലായോ? ഞാൻ നേരിട്ട്
നീ നീ എടാ നീ ആര്?
മര്യാദക്കല്ല, എനിക്ക് രണ്ടര കോടി രൂപ നഷ്ടം വന്നിട്ട്
എടാ നിന്നെ പോലെ കുറെ എണ്ണം ഇതുപോലെ നടക്കുന്നുണ്ട് എന്നെ അങ്ങ് ഒലത്താൻ വേണ്ടി. എനിക്ക് അതിലൊന്നും പേടിയില്ല. നിനക്ക് ചെയ്യാനുണ്ടെങ്കിൽ ചെയ്തിട്ട് പോ.
നിന്നെ പോലെ, അതായത് ആൾക്കാർ സമയം വേസ്റ്റ് ചെയ്യാതിരിക്കുന്നതാ.
ആ
പക്ഷേ ഇല്ലേ, ഈ എനിക്ക് താൻ ചെയ്ത തന്റെ പോസ്റ്റ് കണ്ടിട്ട് എനിക്ക് സങ്കടോട് വന്നത്.
ആ
കാരണേ ഞാൻ വർഷങ്ങൾ
നിന്റെ സങ്ക നിന്റെ സങ്കടം ഞാൻ ചോദിച്ചത് ഞാൻ ചോദിച്ചത്രേ ഉള്ളൂ. നീ നീ ആരോട് ചോദിച്ചിട്ടാണ് ആ ആ ഇന്റർനാഷണൽ സർക്യൂട്ടിൽ നിന്ന് ആ പടം പിൻവലിച്ചത്? എന്നോട് ചോദിച്ചോ?
എടാ നിന്നൊക്കെ നിന്നെ നീയൊക്കെ എന്ത് നന്ദിയില്ലാത്തവരാണോ? നീ എന്ത് വർത്താനാണോ പറയണത് താൻ?
എടാ നീ എന്നോട് ചോദിച്ചിട്ടാണോ ഇന്റർനാഷണൽ ഇന്റർനാഷണൽ film സർക്യൂട്ടിൽ നിന്ന് അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യരുതെന്ന് പറഞ്ഞത്?
എടോ മാസാമാസം ഒരു രൂപ വരുമാനമില്ലാതെ ഒരു ഒരു ഇത്ര നാൾ ഞാൻ എത്ര ഡോളർ കൊടുത്തോ? ഞാൻ താൻ പറഞ്ഞ ആൾക്കാർക്ക് എത്ര ഡോളർ കൊടുത്തു?
നീ എത്ര ഡോളർ കൊടുത്തു? നീ എത്ര ഡോളർ കൊടുത്തു? എന്തിനാണ് ഇങ്ങനെ പച്ചക്കള്ളം പറയുന്നത്? നീ എത്ര ഡോളർ കൊടുത്തു ഗുഡ് movies ഇന്? നീ ഒരു പൈസ പോലും കൊടുത്തില്ലല്ലോ.
ഞാൻ ഞാൻ പറഞ്ഞുതരൂ പറഞ്ഞുതരൂ.
നീ ആകെ കൊടുത്ത ഡോളർ ഞാൻ പറഞ്ഞുതരാം. നീ ആകെ കൊടുത്ത ഡോളർ വെനീസില് വെനീസില് പബ്ലിസിറ്റിക്ക് വേണ്ടി നാല് നാലായിരം യൂറോ കൊടുക്കണമെന്ന് പറഞ്ഞു.
ആ ആ
നീ അത് സമ്മതിച്ചു, നീ അത് കൊടുത്തു.
ഈ നാലായിരം യൂറോ എന്ന് പറഞ്ഞ എത്ര രൂപയാ?
നാലായിരം യൂറോ എന്ന് പറഞ്ഞാൽ നീ കൊടുക്കാമെന്ന് പറഞ്ഞ് സമ്മതിച്ച പൈസ പിന്നെ നീ അല്ലാതെ വേറെ ആരും കൊടുക്കുവോ?
അല്ല ആ കേക്ക് അതെത്ര രൂപയാ അത്?
എടാ നീ അത് അത് എത്ര രൂപ ആയിക്കോട്ടെ, അത് ഇതുമായിട്ട് ബന്ധമില്ല. അത് യു
അല്ല നമുക്കൊരു ചെയ്യാം. താൻ ഇത് താന് താൻ നാലായിരം യൂറോ എന്ന് പറഞ്ഞു, അത് ഏകദേശം അഞ്ചു ലക്ഷം രൂപയോളം ഞാൻ ഇട്ട് കൊടുത്ത പൈസക്ക് ഒരു രൂപ വരുമാനം ഉണ്ടായോ?
എടാ ജോജു, നീ ആദ്യം മനസ്സിലാക്കേണ്ടത്, അല്ല അങ്ങനെയല്ലല്ലോ, ഒരു രൂപ വരുമാനം നിനക്ക് നഷ്ടമൊന്നും ഉണ്ടായില്ലല്ലോ.
പിന്നെ ഞാൻ എന്തിനാണ് അവർക്ക് വീണ്ടും പൈസ കൊടുക്കുന്നത്?
ആ പടം ഇന്റർനാഷണൽ സർക്യൂട്ടിൽ ഓടുന്നുണ്ട്. അത് പോട്ടെ, ഈ പടം വേറെ ആർക്കാ നീ വിറ്റത്?
എടാ പട്ടി കുല തള്ളോളി, നീ എന്നെ ചീറ്റ് ചെയ്തത് പറയടാ ആദ്യം.
മറ്റോ dileep ഇനാണ് വിറ്റതെന്ന്
നീ എന്നെ ചീറ്റ് ചെയ്തത് പറയടാ.
ഏ സൂരജ് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞത് ആ പടം dileep വാങ്ങി എന്നാണ്.
നീ എന്നെ ചീറ്റ് ചെയ്തത് പറയടാ.
dileep വാങ്ങിയോ?
എടോ എന്നാ നുണയാടാ നീ ഈ പറയുന്നത്, എന്തൊക്കെയാടാ?
ഞാനാണോ നുണ പറയുന്നത്? ദിലീ സുരാജ് എന്നോട് പറഞ്ഞതാണ്.
എടോ താൻ തനിക്ക് ഞാൻ ഉള്ള കാര്യം പറയാട്ടോ, ഇപ്പൊ എനിക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം പറയാം. തന്റെ കിളി പോയിരിക്കുക.
ആ
താൻ ആൾക്കാരെ പറ്റിച്ച് പറ്റിച്ച് ദൈവം തന്റെ കിളി പോയി.
എടാ ഏ എടാ സുരാജ് എന്നോട് പറഞ്ഞ സുരാജ് എന്നോട് പറഞ്ഞതാണ്.
തനിക്ക് ദൈവം അനുഗ്രഹിച്ചൊരു നല്ലൊരു ഡയറക്ടറാ ഡയറക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കഴിവുണ്ട്. പക്ഷെ വെറും വൃത്തികെട്ട മനുഷ്യൻ.
സുരാജ് എന്നോട് പറഞ്ഞതാണ്.
താനിത് ആരോട് പറഞ്ഞാലും ഇത് എവിടെ കാണിച്ചാലും കുഴപ്പമില്ല.
നീ ഒരു കാര്യം ചെയ്യ്, നീ അതിന്റെ ഡീറ്റെയിൽസ് എനിക്ക് അയച്ചതാ.
കാരണം മീഡിയയുടെ മുന്നിൽ
എന്തൊക്കെയാണ് ആ പടത്തിന്, എന്തൊക്കെ ചെയ്തു, എത്ര എത്ര ചെലവായി, നീ എന്തുകൊണ്ടാണ് ഈ ഈ പടം ഇപ്പോ ഇന്റർനാഷണൽ സർക്യൂട്ടിൽ നിന്ന് പിൻവലിക്കാൻ തീരുമാനിച്ചത്? ഞാൻ നിന്നോടൊന്നും ചോദിച്ചിട്ടില്ലല്ലോ. നീ ആ കരാറിൽ എഴുതി വെച്ച ആ കരാറിൽ എഴുതി വെച്ചിരിക്കുന്നത് പ്രകാരം എനിക്ക് ആ പടത്തിന്റെ മുപ്പത്തിമൂന്ന് ശതമാനം റൈറ്റ്സ് ഉണ്ട്.
എടോ താൻ പറ
നീ ഇതുവരെ അതിന്റെ കണക്ക് എനിക്ക് പറഞ്ഞിട്ടില്ല.
എടോ സനൽകുമാറെ, താനുണ്ടല്ലോ നുണ. താൻ റെക്കോർഡ് ചെയ്യാൻ വേണ്ടി പറയുന്ന ഈ നുണക്കുണ്ടല്ലോ, തന്നെ ഞാൻ നേരിട്ട് കാണുമ്പോണ്ടല്ലോ തന്റെ ചകള ചകളയുണ്ടോ.
എടാ ആ ആ കരാറില്ലേ, നിന്റെ കയ്യിൽ കരാറില്ലേ? ഷാജി മാത്യു നീയും തമ്മിലുള്ള കരാറില്ലേ? അതെടുത്ത് വായിച്ചു നോക്ക്. ഞാനത് സുരാജിന് അയച്ചു കൊടുത്തിട്ടുണ്ട്.
എടോ താൻ താൻ എന്നോ ഫ്രോഡാടോ താൻ താൻ എന്നാ ഫ്രോഡ്
ഓ അത് ശരി. അപ്പൊ ആ കരാറ് ഞാൻ ഇനി പബ്ലിഷ് ചെയ്യണോടാ? ആ കരാറും പബ്ലിഷ് ചെയ്യണോ ഞാൻ? അതും ചെയ്യാം. അത് വേണോ? എനിക്ക് മുപ്പത്തിമൂന്ന് ശതമാനം റൈറ്റ്സ് ഉണ്ട് എന്നുള്ള കരാറ് ഞാൻ പബ്ലിഷ് ചെയ്യണോ? അതും ചെയ്യാം. വേണോ?
എന്നാ പരിപാടിയാടോ താൻ കാണിക്കുന്നത്? താൻ താൻ ഇങ്ങനെ മനുഷ്യന്മാരോട്
എന്നാ പരിപാടിയൊന്നും ആ ആ കരാറ് ഞാൻ പബ്ലിഷ് ചെയ്യണോ വേണ്ടെന്ന് മാത്രം നീ പറഞ്ഞാൽ മതി.
താൻ എന്നാ കരാറാണോ? ഒരു രൂപ ലാഭം കിട്ടിയിട്ടുണ്ടോ? അതിന്റെ സാറ്റലൈറ്റ് ഇപ്പോഴും ഇവിടെ ഇരിക്കണോ?
എടാ നീ എത്ര ഒരു രൂപ ലാഭമുണ്ടോ നഷ്ടമുണ്ടോ എന്നല്ല ഞാൻ ചോദിച്ചത്. ഞാൻ പറഞ്ഞത് ആ കരാർ അനുസരിച്ച് ആ
ആ പിന്നെ താൻ എന്തിനാണോ പറഞ്ഞത്? പിന്നെ നിന്നെ എന്ത് പ്രശ്നം വന്നാലും നിന്നെ ഞാൻ നിന്നെ ചകളയ്ക്ക് അടിച്ചിരിക്കും, മനസ്സിലായോ?
പിന്നെ നീ ഓലത്ത് നീ പോടാ, നീ പോടാ, നീ നീ ആര്?
നിന്നെ കാണാൻ
നീ എന്റെ രോമത്തിൽ തൊടാൻ വന്നു കഴിഞ്ഞാണ്ടല്ലോ നീ ഭസ്മമായി പോകും, അറിയാമോ നിനക്ക്?
ഞാൻ ഞാൻ ആരുമാണ്? ഞാൻ സാധാരണ മനുഷ്യൻ.
നീ ഈ പറഞ്ഞ വാക്കില്ലേ, ഇന്ന് രാത്രി നീ നാളെ രാവിലെ ഉറങ്ങി എണീക്കുമ്പോ നീ അറിയൂടാ,
ആ ഒന്നുമില്ല. നീ എന്തറിഞ്ഞാലും നീ എന്നെ ചീറ്റ് ചെയ്തതിന് എൻ്റെ കയ്യിൽ തെളിവുണ്ട്, മനസ്സിലായില്ലേ?
നീ അറിയും, നീ അറിയൂടാ, നീ അറിയും, നീ നീ അറിയും. ഞാനാണ് പറയുന്നത്. നീ നാളെ ഉറങ്ങി എണീക്കുന്നതിന് മുമ്പ് നീ അറിയും. നീ എന്റെ ചെകിളയ്ക്ക് അടിക്കുമെന്ന് പറഞ്ഞല്ലേ?
എന്തായാലും ഒരു പ്രശ്നമില്ല. നീ എന്നെ ചീറ്റ് ചെയ്തതിന് എൻ്റെ കയ്യിൽ കണക്കുണ്ട്, മനസ്സിലായോ?
എടാ നീ കണക്ക് ചെയ്തതൊന്നുമല്ല, നീ കണക്കൊന്നുമല്ല. ഞാൻ ചോദിച്ച ഒറ്റ കാര്യം,
കണക്കല്ല, നീ എന്നെ പ്യൂറായിട്ട് ചീറ്റ് ചെയ്തതിന് എന്റെ കയ്യിൽ കണക്കുണ്ട്.
നീ എടാ നീ ഞാൻ ചോദിച്ചതിന് ഒറ്റ കാര്യം, നീ ആ കരാറിലുള്ള അതനുസരിച്ച് എനിക്ക് മുപ്പത്തിമൂന്ന് ശതമാനം റൈറ്റ്സ് ഉണ്ട്.
നീ എന്നെ ചെയ്യുന്നതിന് ആ നീ കരാറിലല്ല, എന്റെ രണ്ട് രണ്ടര കോടി രൂപയ്ക്ക് നീ ഉത്തരവാദിത്തം പറയോ?
എടാ നീ എത്ര ഉത്തരവാദിത്തം പറയണമെന്നുള്ളതല്ല ഞാൻ ചോദിച്ചത്.
ഇപ്പോഴും അതിന് പൈസ നീ അതിന് ആ കാര്യം പറ.
ഏ ജോജു, നീ ആദ്യം തറയിൽ നിന്ന് സംസാരിക്ക്.
എന്നെ കുറിച്ച് മോശം എഴുതാൻ നിനക്ക് ആര് ലൈസൻസ് തന്നു? നിനക്ക് ആര് ലൈസൻസ് തന്നു എന്നെ കുറിച്ച് മോശം എഴുതാൻ?
എന്ത്?
എന്നെ കുറിച്ച് ഇനി sanal kumar sasidharan നീ മോശമായിട്ട് എന്തെങ്കിലും എന്നെ കുറിച്ച് പറഞ്ഞാൽ, ഉള്ളത് പറഞ്ഞോ, ഇല്ലാത്തത് പറഞ്ഞാൽ നിങ്ങളെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും, മനസ്സിലായോ?
ആ ആ നിന്നെപ്പറ്റി നിന്നെപ്പറ്റി ഒരു കാര്യവും ഇല്ലാത്ത ഞാൻ പറഞ്ഞിട്ടില്ല.
എന്നെ പറ്റി ഉള്ള കാര്യം മുഴുവൻ നീ പറഞ്ഞോ, ഇല്ലാത്തത് പറഞ്ഞാൽ സനൽകുമാർ ശശിധര
നിന്നെപ്പറ്റി ഇല്ലാത്തത് ഒരു കാര്യവും പറഞ്ഞിട്ടില്ല. ഇല്ലാത്തത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നീ കൊണ്ട് കേസ് കൊടുക്ക്.
എന്നെ കുറിച്ച് നീ എന്നെ ഉപദ്രവിക്കാൻ തന്നെ മാക്സിമം നീ എന്നെ ഉപദ്രവിച്ചു.
എടാ നീ എടാ നീ ആദ്യം ഞാൻ ഞാൻ പറഞ്ഞതിന് ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ.
ഇനി ഉപദ്രവിച്ചാൽ നിനക്ക് എന്റെ സ്വഭാവം നീ എന്നെ നേരിട്ട് കാണും, നീ നേരിട്ട് കാണും.
ആ കരാർ ആ അത് അതൊക്കെ നിനക്ക് തോന്നലാടാ. ഇന്ന് ഉറങ്ങിയിരിക്കുന്നവൻ നാളെ ഉണർന്നാലല്ലേ ഇതൊക്കെ മനുഷ്യ, ഇതൊക്കെ ദൈവത്തിന്റെ കയ്യിലാടാ.
നിന്നെ ഞാൻ വെല്ലുവിളിക്കുന്നു. നീ നിന്നെ വെല്ലുവിളിക്കുന്നു. നീ എനിക്ക് നിന്നെ ഞാൻ വെല്ലുവിളിക്കണടാ പര പോണെ, നിന്നെ വെല്ലുവിളിക്കും കേട്ടോ. നീ റെക്കോർഡ് ചെയ്തിട്ടില്ലേ? റെക്കോർഡ് ചെയ്തെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ ഈ സംസാരിക്കുന്നത്, മനസ്സിലായോ?
ആ
ഞാൻ ഇതിനെ നേരിടാൻ തരാം. കാരണം ഞാനൊരു കലാ, ഞാൻ അഭിനയിക്കാൻ നടക്കുന്നവനാ. പക്ഷെ നിങ്ങളുടെ സിനിമയോടുള്ള ഇഷ്ടം കൊണ്ട് ഞാൻ ചെലവാക്കിയിട്ട് ഇന്നും ഞാൻ ഞാൻ എന്റെ സുഹൃത്തിന് പലിശ കൊടുത്തോണ്ടിരിക്കുക ഈ രണ്ടര കോടി രൂപയ്ക്ക്.
ആ ഉം
എന്നിട്ട് എന്നെ ദ്രോഹിക്കുന്ന നീ ഉണ്ടല്ലോ, നീ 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 നിന്നെ നമുക്ക് കാണാം, നമുക്ക് കാണാം.
ഉം ഉം
ഞാൻ ധൈര്യത്തോട് തന്നെ പറയണേ. കാരണം ഇത്രയും പൈസ ഞാൻ ഒറ്റയ്ക്ക്, ഒരു രൂപ ഞാൻ ഒറ്റയ്ക്ക് ഞാൻ സഹിച്ചു.
ഉം
ഒരാളുടെ കൂടെ ഒരാൾ പലിശ കൊടുത്തോണ്ടിരിക്കുക ഞാൻ, മനസ്സിലായോ?
ഉം ഉം
ആ എന്റെ അടുത്താണ് നീ ഇപ്പൊ എന്നെ വെല്ലുവിളിച്ച് എന്നെ ഇതായത്.
ഞാനിത് പബ്ലിഷ് ചെയ്യും കേട്ടോ.
കാരണം
ഈ ഈ ഈ റെക്കോർഡ് ഞാൻ.